നാട്ട് വഴി അരികിൽ നിൽക്കുന്ന കള്ളിപ്പാലയുടെ മുകളിൽ രക്തം കുടിക്കാൻ കാത്തിരിക്കുന്ന വെള്ള സാരി ഉടുത്ത പാദങ്ങൾ നിലത്ത് സ്പർശിക്കാത്ത സുന്ദരമായ ദ്രംഷ്ടയുള്ള സുന്ദരിയായ യക്ഷി.
ടടടടേ.
ചാമുണ്ടികൾ ദീപണമേന്തിയ ചിതയാളിയ കാലമിതോ.
എന്താ പറയുക, വെള്ള സാരി എടുത്ത് ഇതൊക്കെ ഒരു ഭംഗിയിൽ ഉണ്ടാക്കണേ. പക്ഷെ രൂപം വരും എപ്പെന്നറിയോ, നമ്മളെ മനസ്സ് നമ്മളെ പറ്റിക്കും.
നല്ല തീക്ഷ്ണതയുള്ള കണ്ണുകൾ.
കണ്ണുകളാണ്.
പുള്ളി ഇങ്ങനെ തലയിലൊരു തൊപ്പി പോലെ എന്തോ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എനിക്ക് പുള്ളി അറിയില്ല, ഞാൻ വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ,
ഈ വണ്ടി അങ്ങോട്ട് അടുത്തടുത്ത് പോകുന്നതനുസരിച്ച് എന്റെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
കൂടി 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 വരും. അതായത് നമ്മൾ ഭയപ്പെട്ടോ, ജോ ഡരാ വോ മര, അങ്ങനെയാണ് ഹിന്ദിയിൽ പറയുക. അതായത് ആര് പേടിച്ചോ അവൻ ചത്തുന്നാ.
ഓക്കെ.
അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ആ ഭയം എന്നുള്ളതിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്.
പെരും വഴി നായാടിയ കാഹളമോ.
ഈ വാസ്തുശാസ്ത്രപരമായി ഹോണ്ടഡ് ഹൗസുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നിശാന്ത് തോപ്പിൽ സാറാണ്. Aback Media യുടെ പ്രേക്ഷകർക്കും മറ്റുള്ളവർക്കും എല്ലാം സുപരിചിതനായ വാസ്തു വിദഗ്ധൻ നിശാന്ത് തോപ്പിൽ സാർ. സാർ നമസ്കാരം.
നമസ്തേ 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 റോജി.
കുറേ ദിവസമായി സ്പിരിച്വൽ വേഴ്സിന് ശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
അതെ അതെ അതെ, കുറച്ച് ബിസിയായി ശരിക്കും. Aback media എന്നെ വളരെ പ്രശസ്തനാക്കി.
അങ്ങനെയല്ല, സാറ് പ്രശസ്തനായതുകൊണ്ടാണ് Aback Media യിലേക്ക് വന്നത് എന്നുള്ളതാണ്. വാസ്തുഭാരതി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നന്നായി പോകുന്നു എന്ന് വിചാരിക്കും.
ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
ഗംഭീരമായിട്ട്.
അങ്ങയുടെ ഒക്കെ അനുഗ്രഹമാണ്.
സാറേ, ഞാൻ വിളിച്ചത് ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ആത്മാവ്, പ്രേതം, പുനർജന്മം, പൂർവ്വജന്മം, ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നത്. ഇനി നേരെ പോയാലും അതിലേക്കാണ് ചെന്ന് നിൽക്കുക.
എത്തി വരുന്നത്.
അപ്പൊ എന്തോ കാര്യം ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പല വീടുകളിലും പ്രേതബാധയുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങൊരു വാസ്തുവിദഗ്ധൻ എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ഹോണ്ടഡ് ഹൗസുകളിലൊക്കെ കൺസൾട്ടേഷൻ പോയിട്ടുണ്ടോ? ഇതിന്റെ ഒരു ശാസ്ത്രീയ വശം.
വെരി ഗുഡ്, നല്ല ചോദ്യം. ഈ Aback Media യിൽ ഇത് കുറച്ച് കൂടുതലായി വരുന്നുണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
30-ാം തീയതിയോടുകൂടി അത് കുറയ്ക്കാം. അതുവരെ എല്ലാവരും ഇപ്പൊ എൻ്റെ ഒരു വൈബ് അവിടെയാണ് നിൽക്കുന്നത്.
ആണാണാണ്, പക്ഷെ അത് നല്ലതാണ്, ആവശ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ അറിയല്ലോ.
ഞാൻ ഇതിന്റെ എല്ലാ വശങ്ങളും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് അങ്ങ് എൻ്റെ മുന്നിലിരിക്കുന്നത്.
ഓ, thank you thank you thank you. ഇപ്പോൾ ആദ്യം തന്നെ ഞാൻ അങ്ങനെയുള്ള വീടുകൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 4-5 വീടുകളിൽ എനിക്ക് നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാദ്യം തന്നെ നമ്മളൊരു ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റേഡിയോ മാംഗോ, വിവിധ് ഭാരതി ഇങ്ങനെയൊക്കെ ട്യൂൺ ചെയ്യില്ലേ? അപ്പോൾ ഒരു പ്രത്യേക ഒരു ട്യൂണിങ്ങിലാണ് ആയാലാണ് ആ ചാനൽ കിട്ടുക.
അതെ,
അതുപോലെ മനുഷ്യന് എല്ലാം കണ്ണുകൊണ്ട് ഇത്ര കാണാം, കാതുകൊണ്ട് ഇത്ര കേൾക്കുക, ഇങ്ങനെ ഒരു ട്യൂൺഡാണ് ഹ്യൂമൻ സിസ്റ്റം. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ലോകമുണ്ട്. ഇപ്പോൾ അൾട്രാ വയലറ്റ് ഇൻഫ്രാറെഡ് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, പക്ഷെ അതവിടെ ഉണ്ട്.
പറ്റില്ല.
അപ്പോൾ ഇങ്ങനെ ഒരു ലോകമുണ്ട്. പക്ഷെ നമ്മളത് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് അതിലുള്ള മനുഷ്യന് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് മായ എന്ന് പറയുന്നത്. മായ മീൻസ് മെഷറബിൾ, അളക്കാൻ കഴിയുന്നത്. അതായത് ഇത്ര കാണാം, ഇത്ര കേൾക്കാം, അതാണ്.
പക്ഷേ ഇതിന്റെ അപ്പുറമുള്ള വേറെ പല ലോകങ്ങളുമുണ്ട്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ കിന്നരൻ, ദാനവൻ, ഗന്ധർവൻ, യക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
യക്ഷൻ.
അതേപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് ഈ പറയണ, നമ്മൾ പറയണ ഈ പ്രേതം ഇതൊക്കെ പറയണത്. അതായത് സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ, energy is neither created not destroyed. ഊർജ്ജത്തിനെ ഉണ്ടാക്കാനും പറ്റില്ല, നശിപ്പിക്കാനും പറ്റില്ല. പിന്നെ എന്താണ്? ഒരു രൂപത്തിൽ നിന്ന് വേറൊരു രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ ജീവൻ എടുത്ത് എങ്ങനെയാണ് നമ്മൾ ഭൂമിയിൽ വന്ന്? ഒരു സിമ്പിൾ ഇതിൽ പറയണം കേട്ടോ, ഫിസിക്സ് പറയാതെ കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ ഇത് പറയണതാണ്. ഒന്ന് പറയാൻ നാരായണൻ എന്ന് പറയുന്നത് ആധ്യാത്മിക ഭാഷയിൽ പറയുമ്പോൾ നാരായണൻ, നാരായണൻ മീൻസ് നരയിൽ ആയണം ചെയ്യുന്നവനാരോ അവൻ നാരായണൻ. ഇപ്പൊ രണ്ട് നാരായണനുണ്ട്, ഒന്ന് യൂണിവേഴ്സൽ നാരായണൻ, ഒന്ന് എന്റെ ഉള്ളിലുള്ള നാരായണൻ. ഇത് സയന്റിഫിക് ടേമിൽ പറയുകയാണെങ്കിൽ ഒന്നാമത്തെ law, energy always travels in straight line.
അതെ.
ഇപ്പം നമ്മൾ ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ ലേസർ ബീമൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ വലിയ ടവേഴ്സ് വെക്കണേ, മൊബൈലിന്റെയൊക്കെ വലിയ ടവേഴ്സ് ഉണ്ടാക്കുന്നത് കാരണം ഇതിന്റെ ഷേപ്പ് റൗണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് സിഗ്നൽ വിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് പോയി പോകും. അപ്പോൾ അവിടെ ഒരു ടവർ വെച്ച് ക്യാച്ച് ചെയ്തു അടുത്ത ടവറിന് കൊടുത്തു, ഇങ്ങനെ റൗണ്ടിൽ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ energy always travels in straight line. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എനർജിയിൽ ഒരു ദിവസം എന്തോ ഒരു കാരണം കൊണ്ട് ഒരു ആഗ്രഹം വന്നു. അപ്പോൾ ഇതിന്റെ നേച്ചർ സ്ട്രെയിറ്റ് ആയിട്ട് പോകുക എന്നാണ്. അപ്പോൾ ഇത് നേച്ചർ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകണു. പക്ഷേ ഈ ആഗ്രഹം വന്നത് കാരണം അതൊരു വൈബ്രേഷനായി, തരംഗ രൂപത്തിലായി, ECG line മാതിരിയായി. അപ്പോൾ നേരെയുള്ളതായിരുന്നു ശരിക്കുള്ള യൂണിവേഴ്സൽ നാരായണൻ. അതിലൊരു എപ്പോഴോ അറിഞ്ഞോ അറിയാതെയോ ഒരു ആഗ്രഹം വന്നു വിട്ടു, അതിങ്ങനെയായി. ഇനി എന്താണോ ഇത് വീണ്ടും സ്ട്രെയിറ്റ് ആണോ? അപ്പോഴാണത് സ്വതന്ത്രമാകുക. അതാണ് അടുത്ത ലോ. എന്തൊന്ന് അസന്തുലിതാവസ്ഥയിലിരിക്കുന്നോ അത് സന്തുലിതാവസ്ഥ പ്രാപിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അടുത്ത ലോ. അതായത് ഒരു കസേരക്ക് ഒരിക്കലും ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റില്ല, അത് ചെരിഞ്ഞ് അവിടെ വന്ന് നിൽക്കും. അപ്പൊ ഇത് ഈ ഇങ്ങനെ ആയിരിക്കണ വീണ്ടും സ്വസ്ഥാകണം. അപ്പൊ അതിനെന്ത് വേണം? പക്ഷെ ഇതിന് സ്വയം അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ എന്താ പറയുക, ഭഗവത്ഗീതയിലൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്. അതായത് എന്ന് പറഞ്ഞാൽ അത് നിലാവിൽ വന്നു, ആ എനർജി അടുത്ത ഫോം എന്ന് പറഞ്ഞാൽ നിലാവ്, നിലാവിൽ വന്നു, വൃക്ഷങ്ങളിൽ വന്നു, വൃക്ഷങ്ങളിൽ നിന്ന് പിന്നെ കായ്കളിൽ വന്നു, ഖനികളിൽ വന്നു, അത് പിന്നെ നമ്മൾ ഭക്ഷിക്കുന്ന പുരുഷന്മാരിലും സ്ത്രീകളിൽ വന്നു, അങ്ങനെ ബീജത്തിൽ വന്നു, അവസാനം നമ്മൾ ഒരു ദിവസം ഭൂമിയിൽ ജനിച്ചു വിടും. ഇതാണ് സ്റ്റോറി. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി എന്തുകൊണ്ടാണോ ഇത് ഇങ്ങനെയായത്? ഇത് രണ്ടാമത് സ്ട്രെയിറ്റ് ആണ്. അപ്പം അതിനെന്താ ചെയ്യുക? അതിന് വർക്ക് ചെയ്യാനാണ് ഈശ്വരൻ നമുക്ക് കയ്യും കാലൊക്കെ തന്നത്. കാരണം ആ എനർജിക്ക് കയ്യും കാലും ഇല്ലല്ലോ. 5 എലമെൻസിന്റെ സഹായം ഇല്ലാണ്ട് ഇതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി രണ്ട് ഫങ്ഷൻ ഉണ്ട്. ശരിയായ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണോ ഇത് ഇങ്ങനെ ആയിരിക്കുന്നത്, രണ്ടാമത് സ്ട്രെയിറ്റ് ലൈൻ ആകുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണോ ആഗ്രഹമായിട്ട് കൊടുക്കുന്നത് അത് ശമിപ്പിക്കണം.
ഓക്കെ.
അതിനാണ് മോക്ഷം എന്ന് പറയുന്നത്, മോഹ ക്ഷയം. അത് ഓരോ സെക്കൻഡിലും സംഭവിക്കുന്നത്. അപ്പോൾ സംതൃപ്തിയായി സംതൃപ്തിയായിട്ട് വരിക എന്നാ. അപ്പോൾ ഓരോന്നായി കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചു സ്വസ്ഥായി, എന്താ പറയുക, കുട്ടികളുണ്ടാവണം, കുട്ടികളുണ്ടായി, വീട് വെക്കണം, വീട് വെച്ചു. ഇങ്ങനെ ഓരോന്ന് ഓരോന്നാകുമ്പോൾ സംതൃപ്തിയായി കണ്ടൻമെൻറ്റ് വരും. അതാകുമ്പോൾ എന്താ, ഈ ലൈന് സ്വസ്ഥായി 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 മെല്ലനെ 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 സ്ട്രൈറ്റായി സ്ട്രൈറ്റായി അവസാനം ഇനി എനിക്കൊന്നും വേണ്ട. അങ്ങനെ ഒരു സമയത്താണ് ഇത് അടിച്ചു പോകുന്നതെങ്കിൽ കഴിയും, പ്ലീസ്. പിന്നെ അവന് വീണ്ടും വരേണ്ട ആവശ്യമില്ല എന്നാണ്. ഇനി കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇത് ഇങ്ങനെ നടക്കുന്നതിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ എന്താ പറയുക, ആരും കുത്തിക്കൊന്നു, അല്ലെങ്കിൽ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ എന്താവും, ഈ എനർജി എന്തായി പോവും? അങ്ങനെ തന്നെ ഈ ഭൂമിയിലായി പോകും.
ഓക്കെ.
പക്ഷെ സപ്പോർട്ടിങ് സിസ്റ്റം ഇല്ല, കാരണം ബോഡി പോയി.
ആ, പോയി.
അപ്പൊ ഈ ഊർജം ഇങ്ങനെ വീണ്ടും അത് നേരത്തെ ഉള്ളതിനെക്കാട്ടി അതിൻ്റെ വൈബ്രേഷൻ കൂടുതലായിരിക്കും. അപ്പൊ അത് അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ അതിങ്ങനെ പോകും. കാരണം ഇതിന് എന്തെങ്കിലും, ഇതിന് കയ്യുമില്ല കാലുമില്ല, ഒരു വീണ്ടും ഇതായേ പറ്റൂ. അപ്പൊ അതിനുള്ള ഫ്രീക്വൻസി അതെപ്പോഴും തേടിക്കൊണ്ടിരിക്കും. ഈ ഊർജത്തിനെയാണ് നമ്മൾ ചില വീടുകളിലൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഹോണ്ടഡ് ആയിട്ട് വരിക, അപ്പൊ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു, അപ്പൊ അതിൻ്റെ ഒരു എനർജി അവിടെ ഉണ്ടാകുക എന്ന് പറയണത്. പക്ഷേ രസം എന്താണെന്നറിയോ, ഈ എനർജിക്കൊന്നും നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളുടെ സഹായം വേണം. ഞാൻ രാജസ്ഥാനിലടുത്തുള്ള ഒരു വീട്ടിലുണ്ടായിരുന്നു, ജയ്പൂരിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഒരു രാജകുടുംബമായിരുന്നെയാണ്. അപ്പോൾ എന്നെ വിളിച്ചു ഇതായി. അപ്പോൾ എനിക്ക് സ്റ്റേ ചെയ്യാനൊരു സ്ഥലം തന്നു. ഒരു കൊട്ടാരമായിരുന്നൊരു സ്ഥലമാണത്. നിന്നു. ഒരു സ്വഭാവമുണ്ട്, ഇവിടെ ട്രാവലിങ് കഴിഞ്ഞ് രാത്രി കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കാൻ പോവുക. അപ്പോൾ കുളിച്ച് എൻ്റെ തോർത്തൊക്കെ ഒന്ന്, നമ്മളെ മലയാളി തോർത്തുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് ഇതായി. അപ്പോൾ ഒരു ഇതുമില്ല, ഞാനങ്ങനെ തന്നെ കുളിച്ചൊക്കെ എണീച്ച് രാവിലെ എണീച്ച് നോക്കുമ്പോൾ തോർത്ത് വെടിയില്ല. തോർത്തുണ്ട് അവിടുത്തെ കൊലായിൽ കിടക്കുന്നത്, അവിടുത്തെ ആ ഒരു ലിവിങ് റൂമിൽ അവിടെ കിടക്കുന്നത്. ഞാനിതെന്താണ്? അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയുള്ള സംഭവം ഉണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയോ, എല്ലാ ഇങ്ങനെയുള്ള രൂപങ്ങളും ഭീകരന്മാരോ അല്ലെങ്കിൽ നമ്മളെന്തോ ചെയ്യണമെന്നല്ല, ആ എനർജി ആ വീട്ടിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്.
ഓക്കെ.
അത് നമ്മളെ ഒന്നും ചെയ്യൊന്നുമില്ല, അത് അതിൻ്റെ വഴിക്ക് പോകും, നമ്മൾ നമ്മളെ വഴിക്ക് പോകും, അത്രയേ ഉള്ളൂ.
ഞാൻ പേടിപ്പിച്ചോണ്ടിരിക്കുവോ, ശബ്ദം ഉണ്ടാക്കി, ലൈറ്റ് ഓഫാക്കി ഓണാക്കി.
ഇത് എപ്പോഴും ഈ ഇലക്ട്രോണിക് മീഡിയാസിനെ ഇത് പെട്ടെന്ന് സ്വാധീനിക്കും.
ഓക്കെ.
അതായത് എന്ന് പറഞ്ഞാൽ നമ്മളെ മൊബൈല്, അതുപോലെ തന്നെ ലൈറ്റുകൾ, അതുപോലെ തന്നെ എന്താ പറയുക TV, ഇതിനൊക്കെ പെട്ടെന്ന് തന്നെ അത് സ്വാധീനിക്കാൻ പറ്റും. അതായത് അത് നെക്സ്റ്റ് വൈബ്രേഷനാണ്, വൈബ്രേഷൻ്റെ നെക്സ്റ്റ് വരുന്നതാണ്. അതിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു ഈശ്വരനാ, മൂപ്പര് മൊബൈൽ നോക്കിയിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സ്ക്രീനിലൊന്നും ഉണ്ടായില്ല. പക്ഷെ മൂപ്പർക്ക് അത് റീഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത് കഴിയുന്നതാണത്. പക്ഷെ ചിലവർക്കൊക്കെ ആ ഒരു സെൻസ് വരും, നമ്മളെ ട്യൂണിങ്ങിൽ അതില്ല, സാധാരണക്കാരനാണല്ലോ.
അത്
അല്ല, ഇത് ഈ പലരും പറയും, ഇപ്പോ ചില വീടുകളിൽ താഴത്തെ നിലയിലിരിക്കുമ്പോൾ മുകളിൽ നിന്ന് ശബ്ദം കേട്ടു, ലൈറ്റ് ഓഫ് ആയി താലിച്ച് കഴിയുമ്പോൾ ഓണായി കിടക്കും.
ആ ആ
അപ്പം അത് ഇലക്ട്രോണിക് ഡിവൈസുകളിൽ വർക്ക് ചെയ്തതായിരിക്കാം, പക്ഷെ ഇതൊക്കെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുക.
ആണ് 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 പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അത് അതിൻ്റെ നേച്ചറാണത്. അത് അതിൻ്റെ കളിയാ, എനർജീൻ്റെ, അല്ലെങ്കിൽ ആ എനർജീൻ്റെ പ്രവാഹ. നമ്മളെ പേടിപ്പിച്ചിട്ടൊന്നും ഇപ്പം അവർക്ക് വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളത് കാണുമ്പോൾ നമ്മൾ പേടിക്കണ്.
ഓക്കെ.
ഇതാണ് സത്യം.
നാട്ട് വഴി അരികിൽ നിൽക്കുന്ന കള്ളിപ്പാലയുടെ മുകളിൽ രക്തം കുടിക്കാൻ കാത്തിരിക്കുന്ന വെള്ളസാരി ഉടുത്ത പാദങ്ങൾ നിലത്ത് സ്പർശിക്കാത്ത സുന്ദരമായ ദ്രംഷ്ടയുള്ള സുന്ദരിയായ യക്ഷി.
ടടടടേ. ഇതൊക്കെയാണ് നമ്മളെ എന്താ ചിത്രകഥയിൽ എഴുതിയിരിക്കുന്നത്. ഇത് അങ്ങനെ ഒരു രൂപം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ചെറിയൊരു അതിൻ്റെ ഒരു ചെറിയൊരു ബേസും കൂടി പറയാം. ഇതിപ്പോ ഒരു മരിച്ചു കഴിഞ്ഞു, ഒരാൾ മരിച്ചു കഴിഞ്ഞു. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ 10 ദിവസം ബലിയിടണം എന്ന് പറയും.
അതെ അതെ.
എന്തിനാ ബലിയിടണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ബോഡി കത്തിച്ചു അല്ലെങ്കിൽ കുഴിച്ചിട്ടു, കത്തിച്ചു കഴിഞ്ഞാലാണ് ഇത് പ്രത്യേകിച്ച് ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മൾ ഉപയോഗിച്ചൊരു സ്പേസ് ഉണ്ട് ഈ യൂണിവേഴ്സിൽ, അതിന് പറയും ആദവാഹക ശരീരം എന്ന് പറയും.
ആ ഓക്കെ.
ആദവാഹക ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന, നമുക്കൊരു ഓറ എന്ന് പറയില്ലേ ചുറ്റ്, അത് നമ്മൾ ഉപയോഗിച്ച ആ സ്പേസ്.
ആ ആ ആ
അതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് തലത്തിൽ ഇങ്ങനെ കൈ വെച്ച് കുറച്ചേരം പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അവിടെ കൈയിൻ്റെ ഇത് കാണും.
ഓക്കെ
ആ ഒരു സ്പേസ് ആ മരിച്ചു കഴിഞ്ഞാലും അവിടെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ പുത്രൻ 10 ദിവസം എന്തിന് ബലിയിടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആദവാഹക ശരീരത്തിനെ വീണ്ടും ലയിപ്പിക്കുകയാണ് പ്രപഞ്ചത്തിൽ.
7 ദിവസമല്ലേ?
അത് പല നാട്ടിലും പല ഇത് മാതിരിയാണ്.
പലതാ. ഇപ്പൊ ഇൻസ്റ്റന്റ് ആയി, ഒറ്റ വലിയിൽ അങ്ങ് തീർക്കും.
അത് തീർക്കും. അപ്പൊ എല്ലാവർക്കും യൂറോപ്പിലുള്ള ഇവിടെ വന്ന് അതിന് തന്നെ വന്ന് തന്നെ വലിയ കാര്യമാണ്.
ആ ഒരു പണിയില്ലാത്തവനും പറയുന്നത് ഇതാ, എല്ലാ ദിവസവും ഒന്നും വേണ്ട, ഒറ്റ വലി മതിയെന്ന്.
ആണ് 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 മതി മതി. അതുമല്ല ഇപ്പൊ അവിടുന്ന് തന്നെ സ്വിച്ച് ഇട്ടാ ഇവിടെ ചിതക്ക് തീ കത്തുന്ന കാലാണ്, അതാണ് അല്ല കാലഘട്ടമാണ്. അപ്പൊ അതൊന്നും തെറ്റെന്നൊന്നും പറയില്ല.
അത് ശരിയാ. രാവിലത്തെ എയർ ഇന്ത്യയുടെ വിമാനത്തിൽ ഒരു റിമോട്ട് കൊടുത്തു വിടുന്നു, അവിടെ ഇരുന്നിട്ട്.
അതെ, ഇതാകണം, പ്രസ് ചെയ്യുന്നു, അത് ആകണത് ഉണ്ട്. ഇപ്പൊ മൊബൈലിൽ തന്നെ അതിൻ്റെ ആപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അല്ല പറയാണ്, അതൊക്കെ പോസിബിളാണ്, അത് നടക്കണമുണ്ട്. അപ്പൊ ഇത് പറയണത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഊർജത്തിനെ രണ്ടാമത് എന്താ പറയുക, ഈ നരകത്തിൽ നിന്നും ത്രാടനം ചെയ്യിക്കാന്നൊക്കെയാ പറയുക. അതാണ് പുത്രൻ എന്ന് പറയുന്നത്.
ആ
അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ശരീരത്തിനെ വീണ്ടും ലയിപ്പിക്കുക എന്നാണ്. അപ്പോൾ അനാഥന്മാരൊക്കെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായി. അപ്പൊ അവിടെയാണ് ഇതിന്റെ പോയിന്റ് വരുന്നത്. അപ്പൊ ഈ ഒരു സാധനം, ആ ബോഡി സ്പേസ് ഉണ്ടല്ലോ, അത് ചില സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെ അവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി ഈ ആത്മഹത്യ ഇങ്ങനെയുള്ളതിലൊക്കെ വന്നിട്ട് അതാണത്.
അല്ല, അവരുടെ രാവിലെ ഞാൻ വേറെ ആളോട് സംസാരിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് അവരുടെ ഒരു സ്പിരിച്വൽ വിഷ് ഉണ്ട്, സ്പിരിച്വൽ
അത് ബ്രഹ്മരക്ഷസിനെ പറയുമ്പോഴാണ് അങ്ങ് പറഞ്ഞ ഈ സ്പിരിച്വൽ ഇതിൽ വരുന്നത്.
ഒരു സ്പിരിച്വൽ ബോഡി ഒരാഗ്രഹമുണ്ട്, ഒരു 60 വർഷം ജീവിച്ചോളാം.
ആ ആ അതെ അതെ അതെ
പക്ഷെ ഫിസിക്കൽ ബോഡി 30 വർഷം ആകുമ്പോൾ ആത്മഹത്യ ചെയ്യാണ്.
ആ അതാണ്
പിന്നെ ഈ 30 വർഷത്തെ എക്സ്പെക്ടേഷൻസ് ഇവിടെ കിടക്കുകയാണ്.
കിടക്കുകയാണ്.
അതാണ് പിന്നെ ഇറിറ്റേഷൻ ആവുന്നതെന്നാണ് പറഞ്ഞത്.
ആണാണ്. അത് ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നൊരു കഥയുണ്ട്. നമ്മളെ രാഘവേട്ടന് ഒരാഗ്രഹമുണ്ട്, ആനേനെ മേടിക്കണം.
ആ
അപ്പൊ ഇനി ഈ ആഗ്രഹം, ഇപ്പം നമുക്കൊരു ആഗ്രഹം വന്നു, അത് പ്രപഞ്ചത്തിലേക്ക് അപ്പം തന്നെ പോകുന്ന, ഇനി എങ്ങനെയാണ് ഈ ആഗ്രഹം തീരുക?
രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, രാഘവേട്ടൻ ആനേനെ മേടിച്ചു, അതിന്റെ മേലേക്ക് കയറിയിരുന്ന് ഹാപ്പിയായി, ആഗ്രഹം തീർന്നു. രണ്ട്, ഇനിയിപ്പം വയസ്സായി, ഇനിയിപ്പം ഞാൻ ആനേനെ മേടിച്ചിട്ട് അതിന്റെ മേലെ എങ്ങനെയാ കയറുക, ഇങ്ങനെ സ്വയം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇതായിട്ട് ഒഴിവാക്കുക.
പറഞ്ഞു
പക്ഷേ ഈ കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട്, കഹാനി മേക്ക് ട്വിസ്റ്റ്. അന്ന് രാത്രി രാഘവേട്ടൻ മരിച്ചു. അപ്പൊ ഈ ആഗ്രഹം ഉണ്ടാവും, കിടക്കും കറങ്ങും.
രാഘവേട്ടന്റെ ആഗ്രഹം ഇവിടെ കിടന്ന് കറങ്ങുക.
അതായത് ഞാൻ അങ്ങേക്ക് ഒരു SMS അയച്ചു, അപ്പൊ അങ്ങ് റേഞ്ചിൽ വന്നാലേ ഉള്ളൂ ആ SMS കിട്ടുള്ളൂ.
ആ,
അത്രയും സമയം ആ SMS എവിടെ ഉണ്ടാവും?
കിടന്ന് കറങ്ങും.
കടന്ന് കറങ്ങും. ഇതേ സെയിം സാധനം തന്നെയാണിത്. അപ്പൊ ഇനി ഈ ആഗ്രഹമാണ് സാധാരണ വന്നിട്ട് ഈ രാഘവേട്ടന്റെ വൈബ്രേഷനുമായിട്ട് അടുത്ത് വരുന്നവർ, അതായത് പുത്രന്മാര്, അല്ലെങ്കിൽ അതേപോലെ തന്നെ പിന്നെ വീക്കായിട്ടുള്ള, മെന്റലി വീക്കായിട്ടുള്ളവർ, അവരൊക്കെ ഈ ആഗ്രഹം, മോനെ ആനനെ മേടിക്കടാ, ഇതിങ്ങനെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും.
അല്ല, മെന്റലി വീക്ക് ആയിട്ടുള്ളവരാണോ?
അല്ല, വീക്കായിട്ടുള്ളവരെയാണിത് കൂടുതൽ സ്വാധീനിക്കുക.
അപ്പൊ ഈ സൈക്കിക് മീഡിയമായിട്ടൊക്കെ പോകുന്ന ആളുകൾ മെന്റലി വീക്ക് ആയിരിക്കും.
യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചാൽ അവർ വീക്ക് എന്നല്ല പറയുക, അതായത് അവരുടെ ട്യൂണിങ് കുറച്ചുകൂടി ഇതാണ്. എല്ലാത്തിലും പറയുക എന്ന് പറഞ്ഞത് ഉദ്യമോ ഭൈരവ എന്ന് പറയും. അതായത് ഉദ്യമം കൊണ്ട് ജയിക്കുന്ന ആളാണ് യഥാർത്ഥത്തിലുള്ള എന്താ പറയുക ഒരു തന്റേടി എന്നൊക്കെ പറയുന്നത്, ഉദ്യമോ ഭൈരവ എന്ന് പറയും ശിവസൂത്രത്തിൽ പറയുന്നത്. പക്ഷെ എല്ലാവർക്കും ഈ ഉദ്യമം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അവർ കുറച്ച് വീക്കാവും. അപ്പൊ അവര് പറയണ ഇവര് പറയണ ഇങ്ങനെയുള്ളവരൊക്കെ ഈ ഇങ്ങനെയുള്ള ഊർജങ്ങളുടെയൊക്കെ ചിലപ്പോൾ ആ വൈബ്രേഷനിലേക്ക് അവർ വന്നേക്കാം. അതാണ് ചില ബാധ കൂടിയെന്നും ഈ സംസാരമാണെന്നും ഒക്കെ പറയണത്.
അപ്പൊ ഈ വാസ്തുശാസ്ത്രപരമായി ഹോണ്ടഡ് ഹൗസുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ?
അതിന് ഞങ്ങളായിട്ടുള്ള കുറേ പ്രോസസ്സ് ഉണ്ട്. അതിനെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ചിരിക്കും. അതാണ് അതെന്ന് പറഞ്ഞാൽ ഇവൻ നമ്മൾ ഉള്ളിൽ ഉപയോഗിക്കുന്ന ബനിയനില്ല, അതുവരെ തിരിച്ചിട്ടിട്ടാ പോകേണ്ടതെന്നാ.
ഓ
അതുമാതിരി തന്നെ സോക്സ് ആണ് തിരിച്ചിട്ടിട്ട് പോകണം. ഇതിങ്ങനെ കുറച്ച് സാധനമുണ്ട്. അതായത് ഇതൊക്കെ നമ്മൾ പുറത്തേക്ക് തള്ളുന്നതായിട്ട് പിന്നെ നമ്മൾ ഗുരുക്കന്മാർ തന്ന എന്തെങ്കിലും മാലയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ വെക്കുക, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ചില കല്ലുകളുണ്ട്, അതൊക്കെ കയ്യിൽ വെച്ചാലും നമ്മളെ ഇതായില്ലാന്ന്. ഇനി അതൊന്നും വേണ്ട, നേരത്തെ പറഞ്ഞ ഒരു ഉദ്യമോ ഭൈരവ, എനിക്ക് സ്വന്തമായിട്ടൊരു ഇതുണ്ടെങ്കിൽ ഒന്നും ഒന്നും ആയില്ല. നമ്മൾക്ക് അതിന്റെ ഇടയിലൊക്കെ പോയാലും ഒന്നും ഒന്നും ആയില്ല. ഞാൻ അങ്ങനെയുള്ള വീട്ടിൽ, ഈ തമിഴ്നാട്ടിൽ ഒരു വീട്ടിൽ എന്താണ് ഞാൻ പേര് എനിക്ക് കിട്ടണില്ല, അപ്പൊ ആ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒന്നല്ല 6 ആത്മഹത്യ നടന്നാണ് വീട്ടിൽ.
ഓ
അപ്പൊ അങ്ങനെയുള്ള വീടുകൾ എന്തുകൊണ്ട് ആത്മഹത്യ നടക്കണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വാസ്തുവിൽ ചില സാധനങ്ങൾ ഉണ്ട്. അത് ഞാൻ പൊതുവേ കണ്ടത് എന്താണെന്ന് വെച്ചാൽ എവിടെ ഹോണ്ടഡ് ഹൗസ് ഉണ്ടോ അവിടെ തെക്ക് പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റ് ഉണ്ടാവും. അതായത് വാസ്തുപരമായിട്ട് എന്തെങ്കിലും ദോഷമുള്ള വീടുകളിലാണ് ഈ ഹോണ്ടഡ് ആയിട്ട് മാറുക. പിന്നെ അത് ആളുകൾ ഇല്ലാണ്ട് വരിക, പിന്നെ അടച്ചിട്ടിരിക്കുക. അപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു 4-5 ദിവസം വീട് പൂട്ടിയിട്ടു, ഒന്ന് ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും? ഒരു മണവും ഉണ്ടാവും. അതായത് ഈ യൂണിവേഴ്സിൽ വീട് എന്ന് പറയണത് നമ്മളുടെ ഊർജം കൊണ്ടാണ് ശരിക്കും വീട്ടിന് ഊർജം കിട്ടുന്നത്. അപ്പം നമ്മൾ കുറേ ദിവസം പുറത്തൊക്കെ പോയി വന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടുത്തെ എനർജി ഒന്ന് ഒന്ന് ഡൗൺ ആവും.
ഡൗണോ?
ഡൗൺ ആകുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ എനർജി ഒരു സ്റ്റബേണായി വരും. അപ്പോഴാണ് ഇങ്ങനെയുള്ള അൺവാണ്ടഡ് എനർജീസ് ഒക്കെ അതിലേക്ക് ഇതാകുക. അവർക്ക് ഇഷ്ടം അതാ. അതായത് കാരണം അത് നശിക്കുക എന്ന് പറയുക, അത് സ്റ്റെറൈലാകുക എന്ന് പറയുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള ഊർജങ്ങൾ അവിടെ ഇങ്ങനെ സെറ്റിൽഡായി സെറ്റിൽഡായിട്ട് വരും. അതങ്ങനെ വരണിയാ. ശരിക്കും ആ എനർജിക്ക് കണ്ണും മൂക്കൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ രൂപമൊക്കെ എന്ന് പറഞ്ഞാൽ ചിത്രകാരന്മാരൊക്കെ അങ്ങ് പറഞ്ഞ മാതിരി എന്താ പറയുക, വെള്ള സാരി എടുത്ത് ഇതൊക്കെ ഒരു ഭംഗിയിൽ ഉണ്ടാക്കണേ. പക്ഷേ രൂപം വരും എപ്പെന്നറിയോ, നമ്മളെ മനസ്സ് നമ്മളെ പറ്റിയും. അതായത് നമ്മൾ ഭയത്തോടു കൂടിയാണ് നിൽക്കണത്, നമ്മളെ മൈൻഡ് തന്നെ ഓരോ രൂപമൊക്കെ ക്രിയേറ്റ് ചെയ്യും. അവിടെയാണ് ശരിക്കും. പിന്നെ ഇത് ഹോണ്ടഡ് ഹൗസ് ആണ്, അവിടെയൊക്കെയാണ് ഞാൻ പോകണത്, നമ്മളെ മണിച്ചിത്രത്താഴൊക്കെ മാതിരി. അപ്പൊ പിന്നെ ഈ എന്താ പറയുക, കൊടയനെ കൊണ്ട് ആട്ടി നിൽക്കുന്ന മാതിരിയൊക്കെ ഉള്ളത് വരും. അപ്പൊ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ ഹോണ്ടഡ് ഹൗസ് നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിന് അതിൻ്റെതായിട്ടുള്ള പല വിദ്യകളുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആളെ തന്നെ ഒരു അതിനെ പറ്റിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പഴയൊരു സ്ഥലമാണ്, ഒന്ന് വൈറ്റ് വാഷ് ചെയ്താൽ എന്തായി? അതായത് അവിടുത്തെ അന്തരീക്ഷത്തിനെ മാറ്റുകയാണെങ്കിലും ഇങ്ങനെയുള്ളത് മാറും. പിന്നെ ചിലതുണ്ട് കേട്ടോ. ഇപ്പോൾ ബോംബെയിലുള്ള ഒരു ഹോട്ടല്, അത് ആ ഹോട്ടൽ തന്നെ ഇപ്പം ഇതാക്കിയിട്ടുണ്ട്, ഗവൺമെന്റ് തന്നെ അത് ഇതാക്കിയിട്ടുണ്ട്. കാരണം അങ്ങ് നേരത്തെ പറഞ്ഞ മാതിരി മേലത്തെ സ്റ്റോർ റൂമിൽ നിന്ന് എപ്പോഴും ആരും ഓടുന്ന മാതിരിയൊക്കെയുള്ള ശബ്ദം കേൾക്കും.
ആ ഹാ
ഇത് അങ്ങനെയായിട്ട് ആ ഹോട്ടൽ ഇപ്പം മേലത്തെ റൂം കംപ്ലീറ്റ് അടച്ചിട്ട മാതിരിയാണ്. അതുപോലെ തന്നെ ബോംബെയിൽ തന്നെ ഒരു സ്ഥലത്തുണ്ട് ഊഞ്ഞാൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ആളൊന്നുമില്ല, പക്ഷെ ഊഞ്ഞാലാടും. ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ, അപ്പൊ എന്നിട്ട് ആ പൂന്തോട്ടം ഇപ്പം പൂട്ടിയിട്ട് കിടക്കുകയാണ്, കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആ ഊർജങ്ങൾ അതിനെ ചലിപ്പിക്കണേ. അതിനിപ്പം നമ്മളെ പേടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. ആ ഊർജം അതുമായിട്ട് തങ്ങിയിട്ട് അങ്ങനെ പോകണം, അത്രയേ ഉള്ളൂ.
അതൊക്കെ അഴിച്ചു മാറ്റി വെച്ചാ പോരെ?
അത് അഴിച്ചു മാറ്റി വെക്കാനുള്ള ധൈര്യം വേണ്ടേ? അതാണ് അതിന്റെ രസം. അപ്പൊ ഇതെന്താണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഹോണ്ടഡ് ഹൗസ് ആകണത് ഉണ്ടോ, അതിൻ്റെ അർത്ഥം വാസ്തുപരമായിട്ട് അവിടെ എന്തോ ഒരു ദോഷമുണ്ട്.
പ്രശ്നമുണ്ട്.
ആ ദോഷം എന്ന് മീൻസ് അവിടെ എന്തോ ഒരു പോരായ്മയുണ്ട്. ഞങ്ങളതിൽ പറയുകയാണെങ്കിൽ ഈ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറഞ്ഞാൽ അധിപസ്ഥാനം എന്ന് പറഞ്ഞാൽ അധിപസ്ഥാനം ഇല്ലാത്ത വീടുകളിലാണ് സാധാരണ നിങ്ങളുള്ള എനർജീസൊക്കെ ഇതാകുക. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ, ഒന്ന് അവിടെ ദാരിദ്ര്യമായിരിക്കും എപ്പോഴും വല്ലാണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും പിന്നെ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവൂല.
ആ
അവിടെ എന്താ പറയുക, മാറാല പിടിക്കുക. ഇപ്പൊ രാവിലെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തെ തനിയെ പൊടി തൊഴിനായിരിക്കാകുക, അങ്ങനെ കുറേ ഇതാകുക. പിന്നെ ഒന്നിനൊരു സംതൃപ്തി ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടായില്ല. ഇങ്ങനെയുള്ള ചില ലക്ഷണമൊക്കെയാണ് കാണിക്കുന്നത്. എന്ന് വെച്ചിട്ട് എല്ലാ വീടും ഇനി അങ്ങനെയുണ്ടെങ്കിലും അയ്യോ എൻ്റെ വീട് ഹോണ്ടഡ് ആണോ എന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. അല്ല, പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കാനൊന്നുമില്ല. അപ്പൊ അതിൻ്റെ ആ എനർജി അതവിടെ ഉണ്ട്. രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നുകിൽ ആ എനർജീനെ ഈ വാസ്തു കറക്ഷൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആ എനർജി തനിയെ പോയിക്കോളൂ. അത് എനിക്കങ്ങനെ കുറേ വീടുകളിൽ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ.
എല്ലാത്തിലും സൊല്യൂഷൻ ഉണ്ട്.
സൊല്യൂഷൻ ഉണ്ട്, പേടിച്ചിരിക്കേണ്ടെന്ന് ആവശ്യമില്ല.
ഹോണ്ടഡ് ആണ് എന്ന് വിചാരിച്ച് പേടിച്ച് കഴിയേണ്ട കാര്യം.
പിന്നെ ഈ ഹോണ്ടഡിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അതുണ്ട്.
ആ, അതുണ്ട്.
ഇപ്പോൾ കൊച്ചി തന്നെ ഉണ്ട് ഒരു വീട്, ഒരു വലിയൊരു കാടിൻ്റെ ഇടയിലായിട്ടാണ് ആ വീട് ഇരിക്കുന്നത്.
ആ
കുറച്ച് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു പ്രൊഫസറാണ്.
ആ ആ
അപ്പൊ ഈ വീട്ടിൽ കാണുമ്പോൾ തന്നെ നമ്മളൊരു ഹൊറർ മൂവിയിലേക്ക് പോകണ മാതിരിയാ.
നമ്മുടെ ജോർജ് മാത്യു സാറിന്റെ വീട് അങ്ങനെയാ.
അതെ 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 അതെ. അല്ല, പറയണത് എന്താണെന്ന് വെച്ചാൽ അപ്പൊ അതിനിഷ്ടപ്പെടുന്നവരുണ്ട് അങ്ങനെയുള്ളത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള എനർജികളായിരിക്കും അവിടെ വരിക.
ഞാൻ ഈ ജോർജ് മാത്യു സാറിന്റെ വീട്ടിൽ ആദ്യം പോകുമ്പോൾ ഞാൻ മറ്റേ നമ്മുടെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ടീം രാജേഷേട്ടൻ, വിനീത്, ശില്പ, ഞങ്ങൾ നാലുപേരും അങ്ങോട്ടാ പോയത്.
ആ ആ ആ
അവിടെ ചെന്ന് ഈ വീടിന്റെ ഗേറ്റ് വണ്ടി കൊണ്ട് നിർത്തുന്നു, ഞാൻ ഫ്രണ്ടിലിരിക്കുന്നു, വിനീത് വണ്ടി ഓടിക്കുന്നു, രാജേഷേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പെട്ട ഗേറ്റ് ഇങ്ങനെ തുറന്നപ്പോൾ ഒരു മഴ കാലാവസ്ഥയാണ്, രണ്ട് സൈഡിൽ ഇങ്ങനെ കെട്ടുവള്ളികൾ, ഒരു 100-200-300 മീറ്റർ ദൂരത്തിൽ ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പിൽ ഇങ്ങനെ വഴി, രണ്ട് സൈഡിലും കാട്, അങ്ങേ അറ്റത്ത് ഇങ്ങനെ ഈ ഇത്രയും കാട് നിൽക്കുമ്പോൾ മഴ വരുമ്പോൾ സമയത്ത് ഇങ്ങനെ ചെറിയ മിസ്റ്റ് ഉണ്ടാവുമല്ലോ.
ആ ആ മാത്രം കുറേ ദൂരമുള്ളോട്ട് പോയി. അതെ അതെ
അവിടെ ജോർജ് മാത്യു സാറിന്റെ രൂപം അറിയാലോ, അദ്ദേഹത്തിന്റെ പ്രായം, നല്ല തീക്ഷ്ണതയുള്ള കണ്ണുകൾ, പുള്ളി ഇങ്ങനെ തലയിലൊരു തൊപ്പി പോലെ എന്തോ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാറുള്ളൂ.
അറിയാം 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 അറിയാം. കണ്ണുകളാണ്. ആ
എനിക്ക് പുള്ളിയെ അറിയില്ല, ഞാൻ വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ
ഈ വണ്ടി അങ്ങോട്ട് അടുത്തടുത്ത് പോകുന്നതനുസരിച്ച് എന്റെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
കൂടി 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 വരും.
അത് വല്ലാത്തൊരു ഫീലായിരുന്നു.
ആണാണാണാണ്. കാരണം നമ്മളുള്ളിൽ ഈ ഭയം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വലിയ പ്രശ്നമാണ്.
അപ്പൊ ഈ എലന്തൂര് നരബലി നടന്ന വീട്, അവിടെ നരബലി പുറത്തു വരുന്നിടം വരെ എല്ലാവരും കയറി സഹകരിച്ചുകൊണ്ടിരുന്ന വീടാ.
അതെ അതെ, കറക്റ്റ് ആണ്
ഇത് പുറത്ത് വന്നതിന് ശേഷം വീട് ക്ലോസ് ആയതിനു ശേഷം ഇപ്പൊ അതൊരു ഹോണ്ടഡ് പ്ലേസ് ആയിട്ട് ആളുകൾ കാണുന്നുണ്ട്.
ആണ് കാണുന്നുണ്ട്.
അതുപോലെ ഇപ്പോ ആലപ്പുഴയിലെ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലം.
പറയണ വീടില് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, അത് ഉണ്ടാവും. അത് അതായത് എന്ന് പറഞ്ഞാല് ശരിക്കും ഈ ശ്മശാനത്തിലുണ്ടോന്ന് ചോദിച്ചാൽ അവിടെ ഒന്നുമില്ല എന്നാ.
ആ
കാരണം എന്ന് പറഞ്ഞാൽ എവിടെയാണോ ആ കൃത്യം നടക്കണത് അവിടെയാണ് ആ എനർജീൻ്റെ അതായത് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ആ യൂസ് ചെയ്ത സാധനം മാത്രമാണ് അവിടെ കൊണ്ടുപോയിട്ട് കത്തിക്കണത്.
ശ്മശാനത്തിലെ ശവമല്ലേ കത്തിച്ചത്, കൊണ്ട് കത്തിച്ചു.
അപ്പൊ ആ എനർജി എന്ന് പറയുന്നത് എവിടെയാണോ നടന്നത് അവിടെ. പിന്നെ ഏത് വീട്ടിലാണോ അത് കണക്ഷൻ ഉള്ളത് അതിലേക്കാണ് രണ്ടാമത് ആ എനർജി കണക്റ്റഡ് ആകുക.
ഓ, ഞാനൊരു സംശയം ചോദിക്കട്ടെ.
ആ
ഒരു കാമുകനും കാമുകിയും ഉണ്ടായിരുന്നു.
ആ
കാമുകൻ ആത്മഹത്യ ചെയ്തു എന്നിരിക്കട്ടെ, അതിന്റെ ആത്മാവ് അല്ലെങ്കിൽ ഈ പറയുന്ന എനർജി കാമുകിയുടെ വീട്ടിലേക്ക് കണക്ട് ആവോ?
ഓക്കെ.
എല്ലാ ദിവസവും പുള്ളി കണക്ട് ചെയ്തോണ്ടിരുന്ന സ്ഥലമാണ്, ഫോണിലൂടെ ആയാലും മെമ്മറി ആയാലും എങ്ങനെയായാലും അത് കണക്ട് ആവോ?
ആ അതെ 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 അതെ. ഇതിൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ആ തീഷ്ണത അത്രയുണ്ടെങ്കിൽ കണക്റ്റഡ് ആകും. എൻ്റെ ഭാര്യ എപ്പോഴും പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, എന്നെ പേടിപ്പിക്കുന്നത്, ഞാൻ ഒന്നുമില്ല, ഞങ്ങൾ ചത്താൽ നിങ്ങളെ മുന്നാൽ തന്നെ ഞാൻ കൊടുക്കുന്നത്.
എന്നോട് പറയാറുണ്ട്.
എന്നോടും പറയാറുണ്ട്, ഞാൻ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഞാൻ മരിച്ച പോലും നിങ്ങളെ വെറുതെ വിടൂലെന്ന് പറയേണ്ടി വരും.
നിങ്ങളെ വിടൂല അത്. അല്ല, അവിടെ ആ എനർജി ഒന്നുമില്ല, what ever repeatedly happening, അത് എന്താണോ വീണ്ടും വീണ്ടും തുടരെ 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 വരുന്നത്. അപ്പൊ ആ ഫ്രീക്വൻസികൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവും. ആ കണക്ഷൻസ് ആണ് ഇവൻ പറയാണ്. പണ്ട് പറയുന്ന ഒരു ഇതുണ്ട്, നമ്മൾ പറഞ്ഞില്ല എന്താണ് പോക്കുവരവ് എന്നൊക്കെ പറയുന്നിട്ടില്ല, അത് ഇങ്ങനെ, അത് പക്ഷെ ഇതല്ല, അതിന്റെ ഒരു പോസിറ്റീവ് മൂഡാണ് കേട്ടോ അത്.
ആ പോക്കോരു. ആ അത് നമ്മള് നാട്ടുമ്പുറത്ത് കളിയാക്കി പറയും.
ആ
അതായത് ഈ നാട്ടിൽ ഈ ഭാര്യ ഇല്ലാതെ നിൽക്കുന്ന കൊച്ചേട്ടന്മാർക്ക് ഭർത്താക്കന്മാരില്ലാത്ത ചേച്ചിമാരുടെ വീട്ടിൽ പുറത്ത് ലോകം അറിയാത്ത ബന്ധങ്ങൾ ഉണ്ടാവുമല്ലോ, അതിനവർ ഇരട്ട പേരിട്ട് വിളിക്കുന്ന രാത്രി പോക്കുവരവുണ്ട്.
ആ അതെ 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 അതെ, പോക്കുവരവുണ്ട്. അതിലെ ഇതെന്താണെന്ന് ഈ ഒരു എനർജി എന്തുമായിട്ടാണോ കൂടുതൽ ഡിപ്പെൻഡഡ് ആണത് അതുമായിട്ടാണ് കണക്റ്റഡ് ആകുക. ഇപ്പോൾ നമ്മൾ ഒരു ചൊല്ലുണ്ട്, അതായത് ഒരു ഈ കാലത്തല്ല കേട്ടോ, ഒരു എലി ചത്ത് കഴിഞ്ഞാൽ അടുത്ത ജന്മം പൂച്ചയായിരിക്കും എന്നാ പറയുക. കാരണം ഈ എലിക്ക് എപ്പോഴും പൂച്ചേനെയാണ് പേടി, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടുതൽ വൈബ്രേഷൻ അതാണെന്നാ പറയുക. പക്ഷെ ഇന്നത്തെ എലിയൊക്കെ ഒന്നും ഇല്ല കേട്ടോ, ഇപ്പൊ രണ്ടാളും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കും. എന്താണോ ഡീപ്പസ്റ്റ് ആയിട്ട് വരുന്ന ആ ഇംപ്രഷനാണ് മേലേക്ക് പോകുക. അപ്പൊ ഈ ഹോണ്ടഡ് ഹൗസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ ഒന്ന് അത് പറഞ്ഞ് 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 ആ ഒരു ഇതിലേക്ക് ആക്കുക. അപ്പം പിന്നെ എന്താണ് വെച്ചാൽ അവിടെ പിന്നെ വൈറ്റ് വാഷ് ചെയ്യണില്ല, ഒന്നുമില്ല, പിന്നെ ആ അതിലേക്കായി, പിന്നെ അതിനെ തൊട്ട് കഴിഞ്ഞാൽ അസുഖം വരും, ഇങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ് രൂപീകരിക്കുക.
ആ അത് ഞാൻ ഈ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു കുറേ അധികം മരണങ്ങൾ അടുത്തടുത്ത് നടന്ന ഒരു വീട്ട്, ആ വീട്ടിൽ ഞാനൊരു ഷൂട്ടിന് പോയി.
ഉം, ഉം, ഉം,
അപ്പോൾ അതുവഴി പോയപ്പോൾ ഇതാണ് വീട് എന്ന് പറഞ്ഞപ്പോൾ കൂടത്തിൽ തറവാട്, ഒരു പഴയ തറവാട്ട് വീടാ.
ഉം. ആ അതെ
ഞാനന്ന് അവിടെ കയറി നടന്ന് ഈസി ആയിട്ട് ഷൂട്ട് ചെയ്തു.
അതെ അതെ അതെ
അന്നേരം ഒന്നും തോന്നില്ല. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ഭയമുണ്ട്. അതെ, ഇവിടെയാണ് ആ കട്ടില്.
ഉണ്ടാവുമല്ലോ. എന്താ
നമ്മള് ഇത് പഠിക്കുമല്ലോ, ഇത് സ്ക്രിപ്റ്റ് പറയണമല്ലോ അവിടെ ഇരുന്നിട്ട്.
അതെ അതെ അതെ
ഓരോ മരണത്തിന്റെ വാർത്ത ഇവിടെയാണല്ലേ മരിച്ചിടുന്നത്.
ആണ്.
പക്ഷെ അതിനകത്ത് ഇങ്ങനെ കയറി നടക്കുമ്പോൾ നമ്മളിങ്ങനെ വല്ലാതെ എന്തോ ഒരു സാധനം ഇങ്ങനെ അലട്ടുന്ന പോലെ തോന്നും.
അതെ, വരും വരും. നമ്മളെ ഓരോ ലെവലിലൊക്കെ എന്തോ സ്പർശിക്കണ മാതിരിയൊക്കെ തോന്നും.
ആ ഒരു അന്നത്തെ ദിവസം കുളിച്ചിട്ടൊക്കെ ആയാൽ പോലും വൃത്തിയായില്ല എന്നൊരു മനസ്സിനൊരു തോന്നലും ഒരു വല്ലാത്തൊരു ബാഡടിക്കും.
ഉണ്ടാവും. ആ അതെ അതെ അതെ. അല്ല, വരും, അത് വരും. അത് അതുകൊണ്ടാണ് ഞങ്ങളതിൽ വാസ്തുവിൽ ചില നിയമങ്ങളൊക്കെ പറയണത്, തിരിച്ചിടണം ഇങ്ങനെയൊക്കെ പറയണത്, പിന്നെ എന്തെങ്കിലും ധരിക്കണം എന്നൊക്കെ പറയണ.
ആ ഞാനത് പോയിട്ട് വന്നതിന് ശേഷമാണ് ഈ നാച്ചുറൽ സ്റ്റോണുകൾ ഡീൽ ചെയ്യുന്ന മറ്റേ എനിക്ക് തോന്നുന്നു ശ്രീജ എന്നോട് പറഞ്ഞ് രോഹിത് അങ്ങനെ പോരുത് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഈ നാച്ചുറൽ സ്റ്റോണിന്റെ ഇത് കൊണ്ടുതന്നത്.
ആ ആ ആ ഓ ഗുഡ്, പ്രൊട്ടക്ഷൻ ആയിട്ട്.
ഇത് തന്നെ കഴിഞ്ഞിട്ട് നിരഞ്ജന, നമ്മുടെ ബാംഗ്ലൂർ നിരഞ്ജന എനിക്ക് ഒരു പിന്നെ ആദ്യം ഒരു ബ്രേസ്ലെറ്റ് തന്നു, അത് പൊട്ടിപ്പോയെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്കൊരു മാല അയച്ചു തന്നു.
ആ ആ ബാംഗ്ലൂരിലല്ല പറഞ്ഞിരുന്നത്.
ഞാൻ പിന്നെ അത് വെള്ളി കെട്ടി.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
കാര്യം അവര് വിശ്വസിക്കുന്ന ഒരു സംഭവമാണ്.
ആണാണാണ്.
പക്ഷെ സംഭവം ശരിയാണ്. അതിനുശേഷം പോകുമ്പോ നമുക്ക് തന്നെ ഉള്ളിലൊരു വിശ്വാസമാണ്.
അല്ല, ഞങ്ങളതിലും പറയുന്നുണ്ട്, അഥവാ അങ്ങനെയുള്ള ഒരു ഇത് പോവുകയാണെങ്കിൽ അതിന് പ്രൊട്ടക്ഷൻ ആയിട്ട് ഇങ്ങനെ മാല അല്ലെങ്കിൽ ഇതൊക്കെയാണ്.
മാലകള്
ഞാനിപ്പോ ഒന്നും ഒക്കെ മറന്നുപോയതെന്ന് പ്രോഗ്രാമിന് വരുമ്പോൾ അതൊക്കെ എടുത്ത് ധരിക്കായിരുന്നു. അല്ല പറയണതാണ്. പിന്നെ ചില സ്റ്റോൺ ആ എപ്പോഴും നിങ്ങൾ കുറെ ഡീൽ ചെയ്യുന്നത്.
ഞാനത് ഫുൾ ടൈം ധരിക്കും, കാരണം എനിക്ക് എപ്പോഴായാലും സംസാരിക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. ഞാനിപ്പോ ആര് വന്നാലും ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ട് രോഹിത്തെ ഓവറാണേ ഓവറാണ്. പക്ഷെ വേറെ ഒന്നുമല്ല, ഞാൻ എന്റെ മനസ്സിലൊരു ഇതിന്റെ ഒരു ജിജ്ഞാസ, എനിക്ക് എന്റെ ഒരു ഉത്തരം കിട്ടണം. എന്റെ ഒരു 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 പരിധി വരെയുള്ള ഉത്തരം കിട്ടി, ഞാനത് പുസ്തക രൂപത്തിൽ ഇറക്കി. ഇനി അതിന്റെ ബാക്കി ഉത്തരം കിട്ടണം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു മനുഷ്യന് പുസ്തകം ഗിഫ്റ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ.
പുള്ളി ചോദിച്ചു റിയൽ ലൈഫ് സ്റ്റോറി ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. പുള്ളി ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് സ്റ്റോറി ഉണ്ട്, പറയാൻ സമയമായിട്ടില്ല, പറയുമ്പോൾ ഞാൻ രോഹിത്തിനെ വിളിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു.
അതെ അതെ. അല്ല, എന്തായാലും ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആണിത്.
അതെ.
പിന്നെ ഒന്ന്, നമ്മൾ ഭയക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് എനർജി എന്ന് പറയുന്ന എല്ലാം നമ്മളെ ഫ്രീക്വൻസിയിൽ വരില്ല. അപ്പം അതിനൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. രണ്ട്, നമ്മളെ എന്താണ്, നിങ്ങളുടെ ഭയമാണ് മറ്റുള്ളവരുടെ ധൈര്യം.
ഓക്കെ.
അതായത് നമ്മൾ ഭയപ്പെട്ടോ, ജോ ഡരാ വോ മര, അങ്ങനെയാണ് ഹിന്ദിയിൽ പറയുക. അതായത് ആര് പേടിച്ചോ അവൻ ചത്തുന്നാ.
ഓക്കെ.
അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ആ ഭയം എന്നുള്ളതിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അതും എഗെയിൻ വരിക, നമ്മൾ ആ വീട്ടിൻ്റെ ചില മൂലകളുണ്ട്, അത് ശക്തമാക്കിയാൽ അയാൾ ശക്തനാവും. പിന്നെ ഈ ഹോണ്ടഡ് ആയിട്ടുള്ളത് സ്ത്രീ രൂപം, അത് ഇതൊക്കെ ഒരു പരിധി വരെ മനസ്സിൻ്റെ ക്രിയേഷനാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ആദവാഹക ശരീരം എന്ന് പറയുന്നത്, അപ്പൊ അതിൽ ശരിക്കും മഞ്ഞ പാളികളൊക്കെ മഞ്ഞുതുള്ളിയൊക്കെ വീണ് കഴിഞ്ഞാൽ ആ രൂപം ഇങ്ങനെ കാണുന്ന, അതാണ് ഒരു അയാൾ മരിച്ചു, ആളതാ അയാളെ പോണ കണ്ടു എന്നൊക്കെ പറയുന്നിട്ടില്ലേ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സാധനം ഉണ്ട്. പക്ഷേ ഇതിനൊന്നും ഒന്നും ചെയ്യാനോ സ്പർശിക്കാനോ ഒന്നും പറ്റില്ല. കാരണം അത് ആ സ്പേസ് ആണ്, യൂസ് ചെയ്തിരുന്ന സ്പേസ് ആണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ വലിയ പൂജകളൊക്കെ ചെയ്ത് പൈസ കളയണ്ട, വാസ്തുശാസ്ത്രപരമായ ചില പ്രശ്നപരിഹാരത്തിലൂടെ ഇവ മാറ്റാം എന്നുള്ളത്.
നമുക്ക് തീർച്ചയായിട്ടും ആക്കാൻ പറ്റും. പിന്നെ അതിൽ പൂജ എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. അതിന് കുറേ റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഇല്ലായില്ല. അപ്പൊ അതിനും ഉപയോഗപ്പെടുത്തണം, അതേസമയത്ത് വാസ്തുവിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഏത് ഹോണ്ടഡ് ഹൗസ് ആണോ അവിടെ വാസ്തുപരമായിട്ടുള്ള ദോഷം ഉണ്ടാവും. വേറെ ഒരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുപരമായിട്ടുള്ള പ്രോബ്ലം ഉള്ള വീട്ടിലാണ് ഇങ്ങനെയുള്ള എനർജികൾക്ക് ഇരിപ്പിടാകുക.
Thank you.
Thank you very much.